കേരളത്തിൽ മാത്രമാണ് സി.പി.ഐ.എമ്മും കോൺഗ്രസും തമ്മിൽ മത്സരം നടക്കുന്നതെന്നും മറ്റിടങ്ങളിൽ ഇരു പാർട്ടികളും ഒരുമിച്ചാണെന്നും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി.കെ. പദ്മനാഭൻ. എൻഡിഎ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കണ്ണൂർ മാരാർജി ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ചടങ്ങിൽ അധ്യക്ഷനായി.
വലിയൊരു ബഹുജന മുന്നേറ്റത്തിന്റെ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പടയണിയിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു പുതിയ പടപ്പുറപ്പാട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ പോരാട്ടം ഓരോ ദിവസം കഴിയും തോറും ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ, മാറ്റത്തിന് വേണ്ടി ദാഹിക്കുന്ന ജനങ്ങൾ, നരേന്ദ്രമോദിയുടെ വികസന വിപ്ലവത്തിന്റെ അർത്ഥം, അതിന്റെ ശക്തി, അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള കേരളത്തിലെ ദേശാഭിമാനികളും ജനാധിപത്യ വിശ്വാസികളുമായിട്ടുള്ള സാധാരണ ജനങ്ങൾ ബിജെപി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അണിയിലേക്ക് ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ അണിനിരന്നുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ ഇവിടുന്ന് തെരഞ്ഞെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവശേഷിക്കുന്നില്ല എന്ന കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്.